എല്ലാവർക്കും നമസ്കാരം. എതിരാളികളെ അടിച്ചമർത്തുന്ന കാര്യത്തിൽ യൂറോപ്യന്മാരെക്കാൾ ക്രൂരന്മാരായിട്ടുള്ള ആളുകൾ വേറെ എങ്ങുമില്ല. ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. കുറേ അങ്ങോട്ട് പുറകോട്ട് പോയി കഴിഞ്ഞാൽ കുരിശുയുദ്ധവും മറ്റുമൊക്കെ അതിൻ്റേതായിട്ടുള്ള ചില ചരിത്രമുണ്ട്. രക്തരൂക്ഷിതമായിട്ടുള്ള കാലഘട്ടമായിരുന്നു അതൊക്കെ. ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂറോപ്പിൽ പ്രത്യേകിച്ചും BRITAIN പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ അഭയാർത്ഥികൾക്കെതിരെ വലിയ തോതിലുള്ള തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ ജനരോഷം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വെറും ജനരോഷമല്ല, ഈ അഭയാർത്ഥികളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ആ രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടിരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ നമ്മൾ കാണുകയൊക്കെ ചെയ്തിരുന്ന വാർത്തകൾ, ഈ അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾ ഈ അഭയം തേടി ചെന്ന ആ രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ അതിപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുക. അതായത് ഇപ്പോൾ ഈ ENGLAND ഇലെ, ബ്രിട്ടനിലെ റോദർഹാം എന്ന് പറഞ്ഞ അവിടെ ഒരു ഹോട്ടലുണ്ട്, ഒരു ഹോളിഡേ ഇൻ എക്സ്പ്രസ് ഹോട്ടൽ എന്നാണ്. ആ ഹോട്ടൽ ഈ അഭയാർത്ഥികൾ നടത്തുന്ന ഹോട്ടലാണ്. അവിടെ അഭയാർത്ഥികൾ തമ്പടിച്ചിരിപ്പുണ്ട് എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ആ ഒരു ധാരണയോടുകൂടി അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ആ ഹോട്ടലിനെ തീയിട്ടു, ഒരുപാട് ആളുകളെ തല്ലി ഓടിച്ചു. അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയുള്ള സൗത്ത് പോർട്ടിലുള്ള ഒരു നൃത്ത വിദ്യാലയമുണ്ട്. അവിടുത്തെ പെൺകുട്ടികളടക്കമുള്ള 3 കുട്ടികൾക്ക് അതിമാരകമായ രീതിയിൽ കുത്തേറ്റിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് കുറച്ച് വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. വ്യാജ വാർത്തയാണെന്നും പറയുന്നു. പക്ഷേ ഈ വാർത്ത ഒക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അവർ തെരുവിലേക്ക് ഇറങ്ങുകയും സംഘടിക്കുകയും സംഘടിതമായിട്ട് തന്നെ ഈ കുടിയേറ്റക്കാർക്കെതിരെ, അതായത് സമാധാന മതസ്ഥരാണ് കൂടുതലും ഉള്ളത്, അവർക്ക് നേരെ വലിയ തോതിൽ തിരിയുകയും ഈ UK-യുടെ പതാകയും എഴുത്തുകളും മറ്റുമൊക്കെ അവർ പിടിക്കുകയും, അവർ തീവ്ര വലതുപക്ഷ ചിന്താഗതിയുള്ള ആളുകളുണ്ട്. അവർ ഇവർ കണ്ണിക്കണ്ട സമാധാന മതക്കാരെയൊക്കെ ഓടിച്ചിട്ടടിക്കുകയും ആളുകൾ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും അതൊരു വലിയ ഒരു പ്രതിഷേധമായിട്ട് മാറുന്ന, ഒരു ലഹളയായിട്ട് മാറുന്ന വാർത്തയാണ്. പക്ഷേ ഇവിടെയുള്ള മാധ്യമങ്ങൾ അതൊന്നും ഇവിടെ നമ്മുടെ മുന്നിലേക്ക് തരുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്തരം ചില കാര്യങ്ങളൊക്കെ യൂറോപ്പിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകമെമ്പാടും നടക്കും. അത് ചിലർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഇനി സമാനമായ കാര്യം തന്നെ ജർമ്മനി നടക്കുന്നുണ്ട്. അവിടെ ഇതിനകം തന്നെ ഈ സമാധാന മതക്കാരുടെ 3-4 ആരാധനാലയങ്ങൾ അവർ അഗ്നിക്കിരയാക്കി എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ സ്വീഡനിലും ഡെൻമാർക്കിലുമൊക്കെ തുടങ്ങിയിരുന്നു. സ്വീഡനും ഡെൻമാർക്കുമൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും സമാധാനമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്, ഏറ്റവും ലിബറലായിട്ടുള്ള ആളുകളാണ് അവർ. അവർ ഈ സിറിയയിലും ഇറാഖിലുമൊക്കെ വലിയ വിഷയം നടന്നപ്പോൾ, ആഭ്യന്തര യുദ്ധം നടന്നപ്പോൾ ഇരു കൈയും നീട്ടി അഭയാർത്ഥികളെ അവർ സ്വീകരിച്ചവരാണ്. അവിടെ അവർക്ക് സ്ഥലവും വീടും ജോലിയും എല്ലാം കൊടുത്തിട്ട് ഒടുവിൽ അവരുടെ നെഞ്ചത്തേക്ക് ഇവർ കയറിയപ്പോൾ സഹികെട്ട് ഇവരുടെ വിശുദ്ധ പുസ്തകമൊക്കെ കത്തിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം പാർലമെൻറ്റ് നിയമം പാസ്സാക്കി, അങ്ങനെ ആരുടെയും വിശുദ്ധ ഗ്രന്ഥങ്ങൾ കത്തിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഒരു നിയമം പാസ്സാക്കേണ്ട അത്ര അവസ്ഥയിലേക്ക് വന്ന് സ്വീഡനുമൊക്കെ. അതേപോലെ തന്നെ ഡെൻമാർക്കിലുണ്ട്, ഫ്രാൻസിലുണ്ട്, പല സ്ഥലത്തും. ജർമ്മനിയിൽ വലിയ തോതിൽ ഇപ്പോൾ ഇവർക്കെതിരെ വികാരമുണ്ട്. ഇവരെ അവിടുന്ന് യൂറോപ്പ് ഒന്നടങ്കം ഈ അധികൃതമായിട്ടും അനധികൃതമായിട്ടും കടന്നുകൂടിയ ഇതേപോലുള്ള ഈ അഭയാർത്ഥികളെ, അതും പ്രത്യേകിച്ച് ഒരു പ്രത്യേക മതസ്ഥരായിട്ടുള്ള അഭയാർത്ഥികളെ അവിടെ നിന്ന് പറപ്പിക്കണം എന്ന തരത്തിലുള്ള തീവ്രമായി ചിന്തിക്കുന്ന ഒരു വലതുപക്ഷം കൂടി അവിടെ വന്നിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ UK തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്കറിയാം, അവിടെ റീഫോം UK എന്ന് പറഞ്ഞൊരു പുതിയ പാർട്ടി, ഇത് മുൻപ് വേറൊരു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, 2018 തുടങ്ങിയ പാർട്ടിയാണ്. പക്ഷേ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അവർക്ക് 5 MP-മാരായി, അതുപോലെ തന്നെ ലണ്ടൻ അസംബ്ലിയിൽ ഒരു അംഗമായി. അങ്ങനെ വളരെ പെട്ടെന്ന് അവർ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്ന മുദ്രാവാക്യം അതുപോലുള്ളതാണ്, ഇത്തരക്കാരെയൊക്കെ ഞങ്ങൾ പറപ്പിക്കുമെന്നാണ് പറയുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഈ നേതാവിനും, അതായത് ഈ പാർട്ടിക്കും കൂടുതൽ കൂടുതൽ പിന്തുണ വരുന്നതാണ്. ഇയാളുടെ പേര് നൈജൽ ഫാരേജ് എന്നാണ് ഈ ലീഡറുടെ പേര്. റീഫോം UK എന്നാണ് ആ പാർട്ടി ഇപ്പോൾ അറിയപ്പെടുന്നത്. പക്ഷേ അവർക്ക് 5 സീറ്റുകളിലും അവർ പിടിച്ച വോട്ടാണ് അവിടെ ഏറ്റവും ശ്രദ്ധേയം. 14% മുകളിൽ വോട്ട് പിടിച്ചിരിക്കുന്നു എന്ന് കാണുമ്പോൾ അത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് അവർ ആ ഒരു രീതിയിലേക്ക് എത്തിയത്. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ അധികാരത്തിലെത്താനുള്ള എല്ലാ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരൊക്കെ പറയുന്നത്. എന്തായാലും ഈ ലണ്ടൻ അടക്കമുള്ള, ENGLAND അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ കുടിയേറ്റക്കാർക്കെതിരെ വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. കുടിയേറ്റക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കൂട്ടരാണ്. അവർ കുടിയേറി അവിടെ താമസിക്കുന്നതിനൊപ്പം തന്നെ അവരുടേതായിട്ടുള്ള ശരിയായ നിയമവും മറ്റുമൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. ലണ്ടനിൽ കുറേ കാലമായിട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലണ്ടൻ മേയറായിരുന്ന ആൾ തന്നെ ഒരു 2 വർഷത്തിന് മുൻപ് ഒരു ജിഹാദിയാൽ കൊല ചെയ്യപ്പെട്ടിരുന്നു. അന്ന് അത് വാർത്തയായതാണ്. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം കൂടിയുള്ള തിരിച്ചടിയാണെന്ന് തോന്നുന്നു യൂറോപ്പിലാകമാനം നടക്കുന്നത്. ഇതിന് ഒരു പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ബൈബിളിൽ രണ്ട് ബൈബിളുണ്ട്, പഴയ നിയമവും പുതിയ നിയമവുമുണ്ട്. അപ്പോൾ പഴയ നിയമം ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്ന സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് എന്താ പറയുക, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, ചോരയ്ക്ക് ചോര, ജീവന് ജീവൻ, ഇതായിരുന്നു ശൈലി. അതൊക്കെ മാറ്റിയിട്ട് സ്നേഹം സമാധാനമൊക്കെ ചേർന്ന പുതിയ ആ നിയമത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. കുറേ കാലമായിട്ട് യൂറോപ്പ് അങ്ങനെയായിരുന്നു. അവർ വലിയ ലിബറലായിരുന്നു, എല്ലാവരും കൈനീട്ടി സ്വീകരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവരെ കൊണ്ട് പഴയ നിയമം എടുപ്പിക്കരുത്. പഴയ നിയമം ഇവർ എടുപ്പിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ അവർ പഴയ നിയമം എടുത്താൽ അവരെ താങ്ങാൻ ആർക്കും സാധിക്കില്ല. ഇപ്പോൾ ഈ ചില സമാധാനക്കാർ വിചാരിക്കും അവർ സംഘടിതമായിട്ട് കഴിഞ്ഞാൽ അവർക്കാണ് ഏറ്റവും വലിയ ശക്തി, അവരെ തടയാൻ ആർക്കും ആവില്ല. അത് വെറുതെയാണ്. ആ കുരിശു യുദ്ധത്തിൻ്റെ കാലഘട്ടം ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കൽ സ്പെയിൻ എന്ന് പറഞ്ഞ രാജ്യം ഈ തീവ്ര സമാധാനക്കാർ പിടിച്ചതായിരുന്നു. പിന്നീട് എങ്ങനെയാണ് അവർ രായ്ക്ക് രാമാനം അത് തിരിച്ചു പിടിച്ചത് എന്നത് ചരിത്രമാണ്. അറിയാത്തൊരു ചരിത്രം പരിശോധിച്ചാൽ മതി. അതുകൊണ്ട് ഈ സമാധാനക്കാരായിട്ടുള്ള പൊതുവെ ലിബറലായിട്ടുള്ള ഈ യൂറോപ്യന്മാരെ അധികം കയറി ചൊറിയാതിരിക്കുന്നതായിരിക്കും സുഡാപ്പികൾക്ക് നല്ലത്. അതുകൊണ്ടാണ് ഇപ്പോൾ സുഡാപ്പികൾ ഈ ബ്രിട്ടനിലുള്ള സുഡാപ്പികൾ ഇപ്പോൾ ബാക്ക് സൈഡും പൊത്തിപ്പിടിച്ചുകൊണ്ട് കണ്ടം വഴി ഓടേണ്ട ഒരു ഗതികേടെത്തിയിരിക്കുന്നത്. അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലകയിൽ നിന്നിട്ട് പിന്നെയും അവരുടെ നെഞ്ചത്ത് കയറിയിരുന്നത് താളം വിടാൻ പോയപ്പോഴാണ് അവരിപ്പോൾ അടിച്ചോടിക്കുന്നതെന്ന് ഓർക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ.